സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ അമ്മ എന്ന പേർ സിനിമാ മേഖലയിലുള്ളവർ ഒഴിവാക്കണമെന്ന് കേരള ക്ഷേത്ര സംരക്ഷണ വേദി സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. പവിത്രമായ അമ്മ എന്ന പേര് മാതാവിനെ വിളിക്കുന്ന നാമമാണ്. സിനിമാ മേഖലയിൽ പേക്കുത്ത് നടത്തുന്നവർ ഈ പേര് ഉപയോഗിക്കാൻ പാടില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ആരോപണങ്ങളാണ് ദിനംപ്രതി കേൾക്കുന്നത്. ഓഫീസുകളിലും മറ്റു എല്ലാ മേഖലകളിലും രാഷ്ട്രീയത്തിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകാനാവുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടില്ലെങ്കിൽ കേരളത്തിൽ ലൈംഗിക വേദിയായി സിനിമാ മേഖല പൂർണ്ണമായി മാറുമായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയതിനാൽ അത്രയും കാലം പ്രതികൾ വിലസി നടക്കുകയായിരുന്നു. സമ്മർദ്ദത്താൽ റിപ്പോർട്ട് പുറത്തു വന്നതിനാൽ ഇരകൾക്ക് അവരുടെ ദുരനുഭവങ്ങളും പരാതികളും പൊതുസമൂഹത്തിൽ പങ്കുവയ്ക്കാനും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും കഴിഞ്ഞു. വനിതാ കമ്മീഷൻ നോക്കുകുത്തിയായി പ്രവർത്തിക്കുകയാണെന്നും യോഗം വിലയിരുത്തി. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി റിട്ടയർ വനിതാ ജഡ്ജിയെ വനിതാ കമ്മീഷനായി നിയമിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്ക് തുല്യനീതിയും സംരക്ഷണവും സർക്കാർ ഉറപ്പുവരുത്തുകയും വേണം. ആരോപണ വിധേയരായ ജനപ്രതിനിധികൾ തൽസ്ഥാനത്ത് തുടരുന്നത് ഉചിതമല്ലെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണത്തിനും ജോലി ചെയ്തതിന് വേതനം നൽകാത്തതിലും നടപടിയെടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന ചെയർമാൻ CT Raju ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി നറുകര ഗോപി അധ്യക്ഷത വഹിച്ചു. Gopalakrishnan Melmuri, KC Meerabai, Jiji teacher, Umadevi, Shyamalakumari, Amarnath, Premanathan Malappuram, Balan Kavungal, PK Gopalakrishnan, P Muraleedharan, Prabhakaran, TT Rajan എന്നിവർ സംസാരിച്ചു. Malappuram live voice, Malappuram.